S F I പ്രവർത്തകർ ആലപ്പുഴ B S N L ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളും. സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികൾ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെയും കേന്ദ്ര സർക്കാരിന്റെയും നീക്കത്തിൽ പ്രതിഷേധിച്ച് S F I പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് നടത്തിയിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ആലപ്പുഴ B S N L ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. S F I പ്രവർത്തകർ ആലപ്പുഴ B S N L ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഗവർണറെ ഉപയോഗിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ S F I സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ആലപ്പുഴ എസ് ടി കോളേജിൽ നിന്ന് ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഓഫീസിന് മുന്നിൽ ബാരിക്കേഡുകൾ ഉയർത്തി പോലീസ് മാർച്ച് തടഞ്ഞു. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! തുലട്ടെ, തുലട്ടെ!
ചിലർ ബാരിക്കേഡ് മറികടന്ന് അകത്ത് കയറി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. S F I ജില്ലാ president Jefin Sebastian, secretary M Sivaprasad, joint secretary Vaibhav Chacko, vice president Roshan S Ramanan, secretariat അംഗം സൗരവ് സുരേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാഹുൽ, അഖില, മഴ തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Alappuzha.